പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സത്യവിശ്വാസത്തിന് വിരുദ്ധമായി പഠിപ്പിച്ച് പാഷണ്ഡതയിൽപ്പെട്ട് സഭയ്ക്ക് പുറത്തു പോയവർ കേരള സഭയിലുണ്ട് എന്ന് നമുക്കറിയാം. മിസ്റ്റർ ജോസ് ആനത്താനത്തിന്റെ ഗ്രൂപ്പ്, മിസ്റ്റർ ടോം സക്രിയയുടെ Spirit in Jesus group, Mister Joseph പൊന്നാറയുടെ Emmanuel emperor group, Mister Devasya മുല്ലക്കരയുടെ group, ഇവരൊക്കെ ഉദാഹരണങ്ങളാണ്. ഇവരുമായി ബന്ധപ്പെട്ട് ആയിരക്കണക്കിന് വിശ്വാസികളെ സഭയ്ക്ക് നഷ്ടമായി കഴിഞ്ഞു എന്ന് നമുക്കറിയാം. ഇത്രയും ആത്മാക്കൾ തങ്ങളുടെ സഭയിൽ നിന്ന് പുറത്തു പോയതിൻ്റെ വേദന സഭയിലുള്ള എത്ര വിശ്വാസികൾക്കുണ്ട്? തങ്ങളുടെ സഹശുശ്രൂഷകർ സഭ വിട്ടുപോയതിൻ്റെ വേദന എത്ര ശുശ്രൂഷകർക്കുണ്ട്? നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഏതെങ്കിലും രീതിയിൽ ഒരാളെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേദന ഉണ്ടാകാതിരിക്കുമോ? ലവ് ജിഹാദ് പോലുള്ള വിഷയങ്ങൾ നമുക്ക് അറിയുകയും ചെയ്യാം. എന്നാൽ തിരുസഭയാകുന്ന തൻ്റെ യഥാർത്ഥ കുടുംബത്തിൽ നിന്ന് ഇത്രയധികം പേർ നഷ്ടപ്പെട്ടു പോയിട്ട് നമുക്ക് വേദനിക്കുന്നില്ലെങ്കിൽ, അവർ തിരിച്ചു വരാൻ വേണ്ടി നാം ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ നമ്മുടെ സ്നേഹം ദൈവസ്നേഹമല്ല എന്നതാണ് സത്യം. ധൂർത്തപുത്രനെ പോലെ സഭയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആത്മാക്കൾക്ക് വേണ്ടി നല്ല ദൈവം ദാഹപൂർവ്വം കാത്തിരിക്കുമ്പോൾ ഇവരെക്കുറിച്ച് ഓർമ്മ പോലും ഇല്ലാത്ത ഒരു കത്തോലിക്കനിൽ എങ്ങനെ ദൈവസ്നേഹം കുടികൊള്ളും? ഒരുപക്ഷെ ഇവരുടെ കുറ്റം പറയാൻ വേണ്ടിയാകും ഇവരെക്കുറിച്ച് ഓർമ്മിക്കുന്നത് പോലും. തിരുസഭയിൽ നിന്ന് പുറത്തുപോയി അല്ലെങ്കിൽ പുറത്താക്കി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിത്യനാശത്തിൽ അവർ പെട്ടുകഴിഞ്ഞു എന്നല്ല. മരണം വരെ അവർക്ക് അനുതാപത്തിന് സാധ്യതയുണ്ട്, രക്ഷയ്ക്ക് സാധ്യതയുണ്ട്. നമ്മുടെ സ്നേഹപൂർവമായ പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളും അതിനാവശ്യവുമാണ്. തിരുസഭയിൽ മുൻകാലങ്ങളിൽ ശീശ്മയിൽപ്പെട്ടു പോയവർക്ക് വേണ്ടിയും പാഷാണ്ഡതയിൽപ്പെട്ടു പോയവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥനയുണ്ടായിരുന്നു. അങ്ങനെയുള്ള പ്രാർത്ഥന ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്നത്ര അത് കാണാറില്ല. ദൈവകൃപയാൽ എനിക്കിപ്രകാരം പ്രാർത്ഥിക്കാൻ കഴിയുന്നു എന്നതിൽ ദൈവത്തിന് പ്രത്യേകം നന്ദി പറയുകയാണ്. ഇവരുടെ കൂടെ ഉൾപ്പെടുത്തി നാം പ്രാർത്ഥിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഗ്രൂപ്പാണ് പെന്തക്കോസ്റ്റൽ സഭാ വിശ്വാസികൾ. അവരുടെ തുടക്കം നമുക്കറിയാം. കത്തോലിക്ക വിശ്വാസികളായിരുന്നിട്ട് തെറ്റായ പഠനം വഴി പുറത്തു പോയവരാണവർ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സംഭവിച്ച ഈ അപജയത്തിൻ്റെ പിന്തുടർച്ചക്കാരാണിന്നുള്ള പെന്തക്കോസ്റ്റൽ സഭകൾ. അവർ സത്യവിശ്വാസത്തിലേക്ക് വരാൻ വേണ്ടി നാം തീക്ഷ്ണമായി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. ഇപ്രകാരം പ്രാർത്ഥിക്കാൻ അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ പറ്റാത്തതിൻ്റെ ചില പ്രധാനപ്പെട്ട കാരണങ്ങൾ വ്യക്തമാക്കാൻ ശ്രമിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സത്യത്തിൻ്റെ പരിജ്ഞാനത്തിലുള്ള ദൈവസ്നേഹമില്ലായ്മയുടെ ദൈവസ്നേഹത്തിൻ്റെ കുറവ് തന്നെയാണ്. ദൈവസ്നേഹത്തിൽ യഥാവധി മെച്ചപ്പെട്ട് കഴിയുമ്പോൾ ദൈവം സ്നേഹിക്കുന്നതിനെല്ലാം നമ്മൾ സ്നേഹിക്കും. സ്വാഭാവികമായും പാഷാണ്ഡതയിൽ പെട്ടുപോയവരെ രക്ഷിക്കാൻ വേണ്ടി നാം ആഗ്രഹിക്കും, പരിശ്രമിക്കും. രണ്ടാമത്തെ കാരണം സ്വന്തം ആത്മരക്ഷയ്ക്ക് തിരുസഭയും സഭയുടെ സത്യവിശ്വാസവും അത്യാവശ്യമാണെന്നുള്ള അറിവില്ലായ്മയാണ്.
ഈശോ ഏകരക്ഷകൻ എന്ന വിശ്വാസം മാത്രമാണ് സത്യവിശ്വാസം എന്നതുകൊണ്ട് പലരും കരുതിയിരിക്കുന്നതെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ തിരുസഭ വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന മറ്റു വിഷയങ്ങളൊക്കെ അറിയുന്നതിനോ അതേക്കുറിച്ച് പഠിപ്പിക്കുന്നതിനോ അത് ജീവിക്കുന്നതിനോ അനേകരും അത്ര ശ്രദ്ധ കാട്ടുന്നില്ല. അതിനാൽ സത്യവിശ്വാസം നഷ്ടപ്പെടുത്തി ഈശോയ്ക്കും സഭയ്ക്കും വേദന ഉണ്ടാക്കിയവരെക്കുറിച്ചും അത്തരക്കാരെ രക്ഷിച്ച് ദൈവത്തെ സന്തോഷിപ്പിക്കുന്നതിലേക്കും പലപ്പോഴും ശ്രദ്ധ തിരിയുന്നില്ല. പെന്തക്കോസ്ത് ശുശ്രൂഷകരുടെ പഠനങ്ങളും ശുശ്രൂഷകളും മാതൃകകളാക്കുകയും അവരിൽ ചിലർ കത്തോലിക്കരേക്കാൾ മെച്ചമാണെന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന പലരും നമ്മുടെ സഭയിലുണ്ട്. പ്രത്യേകിച്ച് ശുശ്രൂഷകർ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ പാഷാണ്ഡതയിൽപ്പെട്ട് കിടക്കുന്ന ഇവരുടെ മനസ്സുകൾക്ക് പാഷാണ്ഡതയിൽപ്പെട്ട് സഭയ്ക്ക് പുറത്തു പോയിരിക്കുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനോ പ്രവർത്തിക്കുവാനോ കഴിയുന്നില്ല. തുടക്കത്തിൽ പേരെടുത്ത് സൂചിപ്പിച്ച വ്യക്തികളൊക്കെ കേരള സഭയിലെ പ്രധാനപ്പെട്ട ശുശ്രൂഷകരായിരുന്നു നമുക്കറിയാം. അതിനാൽ അത്തരം സംഭവങ്ങൾ ഇനിയും സഭയിൽ ആവർത്തിച്ചു കൂടായികയില്ല. പ്രത്യേകിച്ച് തെറ്റായ പ്രബോധനം നടത്തുന്ന പല ശുശ്രൂഷകരും സഭയിൽ നിലവിലുള്ള സാഹചര്യത്തിൽ തങ്ങൾക്കിഷ്ടമുള്ള ശുശ്രൂഷകൻ്റെ ശുശ്രൂഷ ലോകമാകെ എത്തുന്നതിനായും എല്ലാവരും അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്നതിനായും പ്രാർത്ഥിക്കുന്നതിനപ്പുറം അവരിൽ സഭാവിരുദ്ധമായ പഠനങ്ങളും നിലപാടുകളും ഉണ്ടെങ്കിൽ അവ മാറിപ്പോകുന്നതിനായും അവരിലേക്ക് തെറ്റായ പഠനങ്ങൾ കടന്നു വരാതിരിക്കുന്നതിനായും വിശ്വാസികൾ തീക്ഷ്ണമായി പ്രാർത്ഥിക്കേണ്ടതാണ്. തിരുസഭ, തിരുസഭയുടെ സത്യവിശ്വാസം, സഭയുടെ പ്രബോധനങ്ങൾ ഇവയൊക്കെ തങ്ങളുടെ ശുശ്രൂഷകളിലെ മുഖ്യ വിഷയമായി പങ്കുവയ്ക്കാത്ത ശുശ്രൂഷകർ ഒരു ഒരുതരം അപകട സാധ്യതയിലാണ്. അത്തരക്കാർക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ പത്തൊൻപത് ഇരുപത് വചനങ്ങളിലെ വാഗ്ദാനങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. എൻ്റെ സഹോദരരെ, നിങ്ങളിലൊരാൾ സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുകയും അവനെ വേറൊരാൾ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നുവെങ്കിൽ പാപിയെ തെറ്റായ മാർഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നവൻ തൻ്റെ ആത്മാവിനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും തൻ്റെ നിരവധിയായ പാപങ്ങൾ തുടച്ചു മാറ്റുകയും ചെയ്യുന്നുവെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.